ഭാര്യ ദർശനയുമായി വേർപിരിഞ്ഞ ശേഷം vijay yesudas നടി ദിവ്യാ പിള്ളയുമായി ലിവിംഗ് ടുഗെദറിലായിരുന്നു. തങ്ങൾ തമ്മിലുള്ള പ്രണയ ജീവിതത്തെക്കുറിച്ച് ഇരുവരും കൃത്യമായി പറഞ്ഞിരുന്നില്ല എങ്കിലും കല്യാണങ്ങൾക്കും യാത്രകൾക്കും സിനിമ കാണാനുമെല്ലാം വിജയിയുടെ കൈപിടിച്ച് ദിവ്യ എത്തിയത് ആരാധകർ ആഘോഷമാക്കുകയായിരുന്നു. സൗഹൃദത്തിനും അപ്പുറമുള്ള പ്രണയവും ഒരുമിച്ചുള്ള ജീവിതവുമാണ് ഇരുവരും തമ്മിലുള്ളതെന്ന് ഇവരുടെ സുഹൃത്ത് സംഘവും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും ആ ബന്ധം അവസാനിപ്പിച്ചിരിക്കുകയാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അഞ്ചു മാസം മുമ്പ് വരെ ഒരുമിച്ച് യാത്രകൾ നടത്തുകയും അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്ന ഇരുവരും ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിന്നും പരസ്പരം അൺഫോളോ ചെയ്ത ഇരുവരും തങ്ങളുടേതായ സ്വന്തം ജീവിതത്തിലേക്ക് മാറിയിരിക്കുകയാണിപ്പോൾ. ജൂലൈ മാസത്തിലാണ് ഇരുവരും ഒരുമിച്ച് മലക്കപ്പാറ വാൽപ്പാറ എന്ന പ്രകൃതി മനോഹരമായ കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള ഹിൽ ടോപ്പിലേക്ക് ഒരുമിച്ച് നടത്തിയ ഒരു യാത്രയുടെ വീഡിയോകളും ചിത്രങ്ങളും പുറത്തു വന്നത്. നിരവധി കൂട്ടുകാർക്കൊപ്പം ബുള്ളറ്റിലാണ് വിജയിയും ദിവ്യയും പോയത്. ചാറ്റൽ മഴയും മഞ്ഞും തണുപ്പും എല്ലാം ആസ്വദിച്ച് മണിക്കൂറുകൾ ബുള്ളറ്റിൽ കറങ്ങിയുള്ള ഈ യാത്ര ശരിക്കും ആസ്വദിക്കുകയായിരുന്നു വിജയും ദിവ്യയും. പിന്നാലെയാണ് വേർപിരിയലും സംഭവിച്ചത്. ആദ്യ വിവാഹം വേർപിരിഞ്ഞ Divya Pillai ഒരു ഡിവോഴ്സിയാണ്. അടുത്ത സുഹൃത്തുക്കളായ ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും വിവാഹത്തിന് വിജയ് യേശുദാസിന്റെ കൈകോർത്ത് പിടിച്ചെത്തിയ ദിവ്യയുടെ വീഡിയോ വൈറലായിരുന്നു. അപ്പോൾ മുതൽക്കാണ് ഇരുവരും തമ്മിലുള്ള പ്രണയവാർത്ത സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചതും. പിന്നാലെ മറ്റൊരു ഷോയുടെ ഭാഗമായും അല്ലാതെയുമെല്ലാം ഇരുവരും നിരവധി സ്ഥലങ്ങളിൽ ഒരുമിച്ചെത്തി. തങ്ങളുടെ പ്രണയം ഊട്ടിയുറപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു അതെല്ലാം. ദുബായിൽ ജനിച്ചു വളർന്ന മലയാളി പെൺകുട്ടിയാണ് Divya Pillai. പഠനം പൂർത്തിയാക്കിയ ദിവ്യ ഫ്ലൈ ദുബായ് കമ്പനിയിലെ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ജോലി നോക്കി വരികയായിരുന്നു. അതിനിടെയാണ് വർഷങ്ങൾക്ക് മുമ്പേ ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ ഇറാഖി വംശജനുമായി പ്രണയത്തിലായത്. ഒസാമ അൽ ബന്ന എന്നായിരുന്നു അയാളുടെ പേര്. ബന്നായുടെ ഡാഡി പതിനെട്ട് വർഷം മുമ്പ് ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ ഇറാഖിയാണ്. മമ്മ ഇംഗ്ലീഷുകാരിയും. അങ്ങനെയാണ് ഒസാമയും ബ്രിട്ടീഷ് പൗരനായത്. പന്ത്രണ്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇരുവരും മൂകാംബികയിൽ വെച്ച് വിവാഹിതരായത്. താലികെട്ട് മാത്രമേ നടത്തിയിരുന്നുള്ളൂ. നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. തുടർന്ന് രണ്ടുപേരും രണ്ടു രാജ്യത്തെ പൗരന്മാർ ആയതിനാൽ നിയമത്തിന്റെ ഒട്ടേറെ സങ്കീർണതകളുണ്ടായിരുന്നു. അത് ശരിയാക്കിയെടുക്കും മുന്നേ തന്നെ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും വൈകാതെ വേർപിരിയലിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് ഒൻപത് വർഷത്തോളം കഴിഞ്ഞു ഇരുവരും വേർപിരിഞ്ഞിട്ട്. രണ്ടുപേരുടെയും ജീവിതാഗ്രഹങ്ങൾ വ്യത്യസ്തമാണെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് വേർപിരിയാൻ തീരുമാനമെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.